തമിഴ്നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് പറഞ്ഞ ബിസിനസ് മേഖലയിൽ ഏറ്റവും നല്ല ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. കാരണം ഒരു തൊഴിൽ മേഖലയിൽ തൊഴിൽ പ്രശ്നം അങ്ങനത്തെ ഒന്നും തമിഴ്നാട്ടിലില്ല. അതേമാതിരി തമിഴ്നാട്ടിൽ പറഞ്ഞാൽ രാവിലെ ഇപ്പോൾ ഒരു കാർഷിക മേഖല തന്നെ ആറ് മണിക്ക് എല്ലാ കർഷകരും ജോലിക്കിറങ്ങും. തമിഴ് നമ്മുടെ നാട്ടിലാണെങ്കിൽ എട്ടര ഒമ്പത് മണിക്കാണ് വരിക. കൂലി ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഈ തമിഴ്നാട്ടിൽ കൃഷിക്ക് വ്യവസായം എന്നാ പറയാ, മറ്റേ ഒരു ബിസിനസ് എന്നാ പറയാ. അപ്പൊ ഈ തമിഴ്നാട്ടിൽ ഞാനൊക്കെ എപ്പോഴും ഉദ്ദേശിക്കുന്നത് തമിഴ്നാട്ടിൽ കുറച്ച് സ്ഥലം വാങ്ങിയിട്ട് അങ്ങോട്ട് കുടുംബസമേതം മാറണം എന്ന് വരെ ചിന്തിച്ച ഒരാൾ ഞാനാണ്. ഞങ്ങൾ ഞാൻ തമിഴ്നാട്ടിൽ പല ബിസിനസ്സും ചെയ്തിട്ടുണ്ട്. ഒരു ആയിരം വീട് വരെ ഞാൻ തമിഴ്നാട്ടിൽ കെട്ടിക്കൊടുത്തിട്ട് എനിക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ തമിഴ്നാട്ടിലെ ബിസിനസ് മുന്നോട്ട് പോകാൽ തമിഴ്നാട് കേരളത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കേരളം ഇത് ഉപഭോഗ സമുദായമല്ല. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി വണ്ടികളിൽ നിന്ന് നിറച്ച് കാശുമായി അങ്ങോട്ട് പോകുമ്പോൾ നമ്മളിവിടുത്തെ എല്ലാ പൈസയും കേരളത്തിലെ എല്ലാ പൈസയും തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. തമിഴ്നാട്ടിൽ അതുകൊണ്ട് നല്ല ഡെവലപ്പാണ്. ഓരോ റോഡുകൾ കണ്ടു കഴിഞ്ഞാൽ തമിഴ്നാട് റോഡുകൾ കണ്ടാൽ നമുക്ക്
ആ, അങ്ങനെ അങ്ങനെ.
ഓക്കെ, സാറ് പറഞ്ഞത്
നിങ്ങൾ കേരളം മൈക്ക് എന്നെ പിടിച്ച് അതേ പ്രത്യേകം പറഞ്ഞത്. ആ,
ഓക്കെ ഓക്കെ ഓക്കെ. കേരളത്തിനെ പറ്റി പറയുമ്പോൾ
മൈക്ക് ഓണല്ലേ?
ഇല്ല,
ഓണല്ലേ? ആ, മൈക്ക് അങ്ങനെ പിടിച്ചു.
കേരളത്തിനെ പറ്റി പറയുമ്പോൾ കേരളത്തിലുള്ള ജനങ്ങൾ വളരെ വൃത്തിയായി രാവിലെ കുളിക്കും, നല്ല നിലക്ക് ജീവിക്കുന്ന ഒരാളുകളാണ്, വളരെ ഡീസൻ്റാണ്. ഇത് തമിഴന്മാരെല്ലാം സമ്മതിച്ചതാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും വിദ്യാഭ്യാസത്തിലാണെങ്കിലും ഏതെല്ലാം കാര്യത്തിലും നമ്മുടെ രാജ്യത്ത് നടന്നു നോക്കിയാൽ എല്ലാ സ്ഥലത്തും നമ്മുടെ വീടുകളിൽ നോക്കിയാലും എല്ലാം കേരളത്തിലെ ആളുകളാണ് നല്ല വൃത്തിയായിട്ട് നല്ല മനോഹരമായി വാക്കൊക്കെ പാലിക്കുന്ന ആളുകൾ എല്ലാം കേരളത്തിൽ തന്നെയുള്ളത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ ഒരുപാട് പ്രശ്നമുണ്ട്, നിങ്ങൾ ശരിക്കും പഠിക്കാത്തതുകൊണ്ടാണ്.
ആ, അങ്ങനെ പറയാം.
കേരളത്തിലെ ആളുകൾ വളരെ വൃത്തിയായി എല്ലാ കാര്യത്തിലും പറഞ്ഞ കാര്യം അതുപോലെ ചെയ്തു കൊടുക്കും.
നല്ല ഗണ്ണിക്ക് നല്ല ഉഷാറായി പറയും, ഉഷാറായി ഉഷാറായി.
ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് കേരളത്തിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. അതിവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. എന്നോട് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടിട്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഇത്ര വൃത്തിയായിട്ട് ഇത്ര ഭംഗിയായിട്ട് നടക്കുന്ന ആളുകൾ ഇല്ല എന്നുള്ളത് പല സ്ഥലത്തുനിന്നും പറഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിനെ പറ്റിയാണ്.
പിന്നെ മൂസാക്ക പറഞ്ഞ മാതിരി മൂസാക്ക പറഞ്ഞത് ശരിയാണ്, വൃത്തിയും കാര്യമൊന്നുമില്ല നടക്കുന്നത്. ഇപ്പൊ നമ്മൾ ഏറ്റവും ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റാലിനെ നോക്കുകയാണെങ്കിൽ സ്റ്റാലിന്റെ മാതിരി അന്തസ്സോടും ഭരിക്കുന്ന ഒരു ഭരണകർത്താവ് പോലുമില്ല. പിന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കേരളത്തിലെ ആൾക്കാർ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പോയാലും ഗൾഫ് രാഷ്ട്രങ്ങളിൽ പോയാലും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് തമിഴന്മാരാണെന്ന് നമ്മൾ ഒരിക്കലും വിസ്മരിക്കാനോ മറക്കാനോ പാടില്ല. ഈ തമിഴന്മാരെ സംബന്ധിച്ചാൽ അവര് നമുക്ക് കേരളക്കാരന്റെ ആരംഭശൂര നമ്മൾ മറ്റവരെ ചൂഷണം ചെയ്ത് എങ്ങനെ ജീവിക്കാന്ന് മാത്രമാണ് ഒരു കേരളക്കാരൻ തോന്നുന്നത്. തമിഴനല്ല, അവൻ അധ്വാനിച്ച് സ്വയം കുടുംബം നോക്കുന്നതിനും അവരെ സംബന്ധിച്ച് സാധാരണക്കാരൻ ഇന്നൊരു സൈക്കിൾ ഇട്ട് ഓരോരോ ഭാര്യയും കൂട്ടാ സൈക്കിൾ മേട് ജോലിക്ക് പോകുന്നത്. നമുക്കൊരു ജോലിക്ക് പോകുകയാണെങ്കിൽ നമുക്ക് കാറ് വേണം, വൈറ്റ് കോളർ മാത്രം ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ് കേരളക്കാർ. ഈ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെന്ന് വെച്ചാൽ എങ്ങനെ ഒരാളെ ഒപ്പിക്കാൻ പറ്റും, സാമ്പത്തികമായിട്ട് എങ്ങനെ ആളെ പറ്റിക്കാൻ പറ്റുന്നത് മാത്രം നോക്കിയിട്ടാണ് കേരളക്കാർ നിൽക്കുന്നത്. അതിപ്പോ ഇരിക്കുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്.
ഈ അതിനൊക്കെ മറുപടി പറയണോ? മറുപടി പറയണോ?
ഓക്കെ ഓക്കെ.
നല്ല പറയും, ഉഷാറായിട്ട്.
കേരളത്തിനെ പറ്റി സാർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
മൈക്ക് അതിനെ പിടിച്ച്.
എന്നാൽ അതൊന്നും ശരിയല്ല. ഇവിടെ തമിഴന്മാരിപ്പോൾ രാവിലെ മുതൽക്കിപ്പോൾ ഞാൻ കണ്ടതാണ്, അവിടെ വന്നിട്ട് പണിയില്ലാതെ ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. കേരളത്തിലെ ആളുകളൊന്നും അങ്ങനെ ഈ പണിയില്ലെങ്കിലും ഡീസൻ്റായിട്ട് അഭിനയിച്ചുകൊണ്ട് പണിയുള്ള മാതിരിയേ നടക്കുള്ളൂ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പം ഏതെല്ലാം കാര്യത്തിൽ അവിടെ വൈകുന്നേരമായ ആറ് മണിയായാൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അടി പിടിയൊക്കെ കണ്ടിട്ടുണ്ട് വീട്ടിൽ. വീട്ടിലൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് നിങ്ങൾ ഇവിടെ പോയി നോക്കി, സാറിൻ്റെ ആ പുസ്തകം വാങ്ങി വായിച്ചതാണ്. ഈ ആർട്ട് ഓഫ് പേരൻറ്റിങ് വായിച്ച ആളുകൾ വളരെ ഡീസൻ്റാണ്. ഒരു വീട്ടിലൊരു വാക്കോ ഒരു തർക്കമോ ഒന്നും കാണില്ല, വളരെ ഡീസൻ്റാണ്. കേരളത്തിലാണ് ഇത് നടക്കുന്നത്. കേരളത്തിലെ ഓരോ സംഗതി എവിടെയൊക്കെ പോയി നോക്കുകയാണെങ്കിലും അവിടെ ഇപ്പം ഇവിടുത്തൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ പള്ളിയിലൊക്കെ ഒരു വൃത്തി എന്താണ്, ആ പള്ളിയിലൊക്കെ പോയാൽ മലയാളികൾ വളരെ ഡീസൻ്റാണ്. അവിടെ പോകുമ്പോഴോ തമിഴ്നാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ രാവിലെ ദുബൈക്ക് ലേശം വെള്ളം ചൂടാക്കിയാണ്ട് തരും. ഇവിടെ നമ്മളെ ഗൂഡല്ലൂരും ഒക്കെ പോയാൽ. ഇവിടെ അങ്ങനെയാണോ? ഇവിടെ വളരെ സുഖമാണ്.
ആ, നീ ഇങ്ങനെ കണ്ടിരിക്കുക. ഈ രണ്ടാളും നല്ല പോലെ പറയാം. ഇതെന്താ രണ്ട് നാടും കുഴപ്പമൊന്നുമില്ല, വെറുതെ പറഞ്ഞതാ.
പിന്നെ ഇത് റിവ്യൂ പറയണല്ലേ? അത് മൊത്തത്തിൽ നമ്മൾ ഈ ഈ പ്രസംഗിക്കാൻ ഇങ്ങനെ കഴിവില്ല, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഞാൻ വല്ലാതെ അടിച്ചു പൊളിച്ച് പറയും. അതൊന്ന്. രണ്ടാമത് ഞാൻ എൻ്റെ ജീ ഇതോടുകൂടി ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം കൂടി പറയാം. ഈ കേരളത്തിൽ പിന്നെ ഈസി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ഈ കൃഷി നടത്താൻ വേണ്ടിയിട്ട്. സാർ ശ്രദ്ധിക്കും, ഈ ഈസി എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഈ കേരളത്തിൽ കൃഷി നടത്താൻ വേണ്ടിയിട്ട്.
ആ
അത് നമ്മൾ ഈ പാലക്കാട് ജില്ലയിൽ ഈസി ഇത് ആദ്യം വാങ്ങിയ ഒരാളാണ് ഞാൻ. അത് വാങ്ങാനുണ്ടായ കാരണം ഈ ഈസിക്ക് ഇരിക്കുന്ന മൂന്ന് I A S ഓഫീസർമാരും പിന്നെ അതിൻ്റെ താഴെ സബ് കളക്ടർ അങ്ങനത്തെ ഒമ്പത് ആളെ വെച്ചിട്ടാണ് ആദ്യം ഈസിക്ക് നമ്മളെ ഒരു ഒരു എക്സാം നടത്തി നമ്മളെ എക്സ്പ്ലോസീവ് പൊട്ടിക്കണെ പറ്റിയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഒമ്പത് ആൾ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഇന്നെ ഇങ്ങനെ നിർത്തിയിട്ട് ഈ ഒമ്പത് ആൾ നമ്മളോട് ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഇതിന് മറുപടി പറഞ്ഞാൽ നമ്മൾ ഈസി നമുക്ക് തരാൻ തയ്യാറാണ്. എന്നോടപ്പോൾ ആദ്യം ഈ കളക്ടറാണ് എന്നോട് ആദ്യം ചോദിച്ചത്, നിങ്ങൾക്ക് പാറ പൊട്ടിക്കാൻ അറിയുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ കളക്ടറോട് പറഞ്ഞു, സാറേ എനിക്ക് പാറ പൊട്ടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. പാറ പൊട്ടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് അടുത്തിരിക്കുന്ന ആൾ ചോദിച്ചു, പാറ പൊട്ടിക്കാൻ അറിയാൻ നിങ്ങളെങ്ങനെ ഈ കോരി നടത്തുക എന്ന് ചോദിച്ചു എന്നോട്.
ആ
അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അതിന് ഉദാഹരണം വെച്ചാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി അടിക്കുക, അമ്പത് ഡിഗ്രി അടിക്കുക, മുപ്പത് ഡിഗ്രി ചെരിച്ചിട്ട് അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ മറുചോദ്യം വരും. എങ്ങനെ ഈ മുപ്പത് അമ്പത് ഡിഗ്രി പൊട്ടിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. അപ്പം ഞാൻ എനിക്കറിയില്ല, ഞാൻ അതിന് വിദഗ്ധമായ തൊഴിലാളികളെയും ബ്ലാസ്റ്റ്മാനെയും വെച്ചിട്ടാണ് നടത്തുന്നത് എന്ന് പറഞ്ഞു.
പിന്നെ എന്നോട് ആൾ ചോദിച്ചു, ഒരു കോറി നടത്താൻ വ്യക്തി ഒരു വ്യക്തിക്ക് എന്തൊക്കെയാണ് വേണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കോറി നടത്തുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദർ എനിക്ക് എന്ന് പറഞ്ഞു തന്നിരിക്കുന്നു, നമ്മൾ വളരും തോറും മുള പോലെ ആവണം എന്ന് പറഞ്ഞു, വളരും തോറും മുള പോലെ ആവണം എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഈ ഒരു എ ഡി എമ്മിന് മുള എന്നറിയില്ല, അയാൾക്ക് തിരുവനന്തപുരത്തേക്കാണ്. അപ്പോൾ കളക്ടർ സബ് കളക്ടർ പറഞ്ഞു കൊടുത്തു, ബാമ്പൂനാണ് പറയുന്നത് പറഞ്ഞു. അപ്പം എന്നോട് അതിൻ്റെ ഉദാഹരണം എന്താണെന്ന് ചോദിച്ചു. മുള എന്ന് പറഞ്ഞ സാധനം വളരും തോറും വളഞ്ഞു വരിക ചെയ്യുക. അപ്പം നമ്മൾ താഴെ നമ്മൾ എത്ര കണ്ട് സാമ്പത്തികമായിട്ട് ഉന്നതി പോണു അത്ര കണ്ട് നമ്മൾ സാധാരണക്കാരിൽ താഴ്ന്നു വരണം എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നോട് ഒരു ചോദ്യം കൂടി മാത്രമേ ചോദിച്ചുള്ളൂ. അതോടുകൂടെ എൻ്റെ ഈസി പാസ്സായി. അപ്പം ഇന്നേക്കാളും വിദ്യാഭ്യാസം ഒക്കെ എൻ്റെ സ്നേഹിതൻ തന്നെ, എൻ്റെ കൃഷ്ണന്റെ പാർട്ണർ അബ്ദുറഹ്മാൻ തന്നെ മാഷാണ്, അയാളുടെ എക്സ്പീരിയൻസ് ആണ്, അൽബൈക്ക് കമ്പനിയുടെ ജനറൽ മാനേജറായിരുന്നു. ഈ ആൾ പോയിട്ട് ശരിയായ ഉത്തരങ്ങൾ കുറേ പറഞ്ഞ് അയാൾ പാസ്സായില്ല, ഞാൻ പാസ്സായി. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് അറിയില്ല എന്നുള്ളതും ഈ ആള് മുള പോലെ ആളെന്ന് പറഞ്ഞതിൽ ഇവൻ എൻ്റെ ഇതിൽ ഉൾക്കൊണ്ടു. പിന്നെ ഒരാൾ ജനകീയനാണെന്ന് പറഞ്ഞു. ജനകീയനാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടാൽ അതന്നെ ജനകീയത. ഞാൻ ഈ കൃഷി നടത്തിയ സമയത്ത് ഒരു മരണം അടുത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അന്ന് കൃഷി ഓടിക്കൂല, അവിടെ ചെല്ലും, എന്താ വേണ്ടത്, ഇല്ലെങ്കിൽ ആ തുണി എടുക്കാനുള്ള പൈസ ഞാനാ കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ ഞാൻ ജനകീയനാണ്. ഞാൻ ഇരുപത്തിയഞ്ച് മുപ്പത് വർഷത്തോളം ഞാൻ കൃഷി ഒരു പ്രശ്നമില്ലാതെ നടത്തി. അപ്പൊ ജനകീയനാണ്. അപ്പൊ ഇങ്ങനത്തെ സംവാദങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്താണെങ്കിലും ആരോടാണെങ്കിലും പറഞ്ഞ് ജയിക്കും ഞാൻ.
പറയും.
അപ്പോൾ ഞങ്ങൾ നല്ല മത്സരമായിരുന്നു, നല്ല മത്സരമായിരുന്നു.
മൈക്ക് ഇങ്ങനെ മൈക്ക്.
അപ്പോൾ അങ്ങനെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും അതിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെയൊക്കെ വന്ന തമയന്മാരൊക്കെ കുറച്ച് ഉഷാറായിക്കണം. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതിൽ ഞാൻ ഖേദം പറ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ വളരെ നന്നായിരുന്നു, നല്ല മത്സരമായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ മത്സരങ്ങളൊക്കെ നമുക്ക് മുഖത്ത് നോക്കി സംസാരിക്കാൻ വേണ്ടിയാണ് സാറ് തരുന്നത്. അത് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാ കാര്യങ്ങളും വളരെ ഉഷാറായിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.